വാട്സപ്പിലൂടെ ഓൺലൈൻ ഷെയർ ട്രേഡിംഗ് നടത്തി പണം സമ്പാദിക്കാമെന്ന് പറഞ്ഞ് പണം തട്ടിയ കേസിൽ കാസർഗോഡ് സ്വദേശികൾ അറസ്റ്റിൽ.
വാട്സാപ്പ് വഴി ബന്ധപ്പെട്ട് ഓൺലൈൻ ഷെയർ ട്രേഡിംഗ് വഴി മികച്ച വരുമാനം ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് കണ്ണൂർ ചാലാട് സ്വദേശിയിൽ നിന്നും നാൽപ്പത്തിയേഴ് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി അറുപത്തി ആറ് രൂപ തട്ടിയ കേസിൽ കാസർഗോഡ് തളങ്കര സ്വദേശിയായ അബ്ദുൾ സമദാനി, പള്ളിക്കര സ്വദേശിയായ അബ്ദുൾ മജീദ് എന്നിവരെ കണ്ണൂർ സൈബർ ക്രൈം പോലീസ് അറസ്റ്റ് ചെയ്തു. ഷെയർ ട്രേഡിംഗ് നടത്തുന്നതിനായി പ്രതികൾ പരാതിക്കാരിയുടെ വിദേശത്തുള്ള സഹോദരനെ കൊണ്ട് വാട്സപ്പ് വഴി നിർദ്ദേശങ്ങൾ നൽകി. ഷെയർ ട്രേഡിംഗിനായി ഓരോ തവണ ട്രേഡിംഗ് ചെയ്യുമ്പോഴും വലിയ ലാഭം വാഗ്ദാനം ചെയ്തായിരുന്നു തട്ടിപ്പ് നടത്തിയിരുന്നത്. പരാതിക്കാരിയുടെ സഹോദരൻ പണം പിൻവലിക്കാൻ ശ്രമിച്ചപ്പോൾ പല സാങ്കേതിക കാരണങ്ങളും പറഞ്ഞ് പിൻവലിക്കാൻ സാധിക്കാതെ വന്നതോടെയാണ് ഇത് തട്ടിപ്പാണെന്ന് മനസ്സിലായത്. അബ്ദുൾ സമദാനിയുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപയും അബ്ദുൾ മജീദിന്റെ ബാങ്ക് അക്കൗണ്ടിൽ എട്ട് ലക്ഷം രൂപയും നിക്ഷേപിക്കുകയായിരുന്നു. ഈ തുക പ്രതികൾ ചെക്ക് മുഖാന്തിരം പിൻവലിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇൻസ്പെക്ടർ ബിജു പ്രകാശിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിൽ എ എസ് ഐ മഹേഷ് ഇൻസ്പെക്ടർ ബിജു പ്രകാശിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിൽ A S I Mahesh, A S I Praveena, S I Udayakumar, A S I Prakashan, A S I Jyothi, C P O Sunil എന്നിവരുമുണ്ടായിരുന്നു.